എൻ്റെ പേര് ദിലീപ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ പറവൂർ റോഡിൻ്റെ ഹൃദയഭാഗമായ മന്നം പാറപ്പുറം എന്ന കെ എസ് ഇ ബി സബ്സ്റ്റേഷൻ്റെ ഏരിയയിലാണ്. ഈ സബ്സ്റ്റേഷൻ്റെ മുൻവശത്തും ഇതുപോലെ തന്നെ ഈ പാറപ്പുറം ഈ ഏരിയയിലും കുറച്ച് ദിവസങ്ങളായിട്ട് പൈപ്പിൽ കേബിളിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ഇവിടെ കുഴി കുഴിച്ചും ചെളിയായിട്ട് റോട്ടിൽ ഒരാൾക്കും നമുക്ക് മുന്നോട്ടേക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ന് തന്നെ കാലത്ത് ഇവിടെ ഒരു വണ്ടി താഴുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേബിൾ കുഴിച്ച ഈ ചെളിയായി കിടക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടിപ്പുറത്ത് സ്കൂളാണുള്ളത്. അവിടെ കുഞ്ഞു കുട്ടികളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞു കുട്ടികൾ ഈ വഴിയിലൂടെ തന്നെ കൂടുതലും കുട്ടികൾ പോകുന്നത്. ആ യോഗ്യം സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ പോകാൻ കഴിയുന്നത് കുട്ടികൾക്ക്. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഇവിടെ കുട്ടികൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നട നടക്കുന്ന ഈ സ്ഥാപനത്തിന്റെ മുൻവശത്തേക്ക് ഇത്രയും ചെളികൾ വന്നതിന്റെ പേരിൽ ഇവിടേക്ക് ഒരാൾക്ക് തന്നെ ആ കടയിലേക്ക് വരാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പാറപ്പുറത്ത് ഈ പള്ളിയുടെ ഈ സൈഡിലുള്ള ഈ കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നോമ്പ് കാലമായതിനാൽ ഇവിടെ നോമ്പ് വിഭവങ്ങൾ വിൽക്കുന്നത് വൈ വൈകുന്നേരങ്ങളിൽ നോമ്പ് വിഭവങ്ങളുടെ കച്ചവടമാണ് കൂടുതലായി നടക്കുന്നത്. ഈ നോമ്പ് വിഭവങ്ങൾ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരാളും കയറാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരായ ഈ കടക്കാർക്ക് എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കും? അതൊന്ന്. അതുകൂടാതെ ഈ അധികാരികൾ, ഇതിന്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വഴികളിൽ ഉണ്ടായിരിക്കുന്ന ഈ ചെളിയായാലും കുഴിയായാലും ഒന്ന് നികത്തി നമുക്ക് കൃത്യമായി ഒരു സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന്, ഈ ആലുവ പറവൂർ റൂട്ടിൽ സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ആലുവ പറവൂർ റൂട്ടിൽ എന്തെങ്കിലും വാഹനാപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ അധികാരികളോട് നമ്മൾ കണ്ണു തുറക്കാൻ പറയുന്നത് എത്ര പ്രാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ചെളി കിടക്കുന്നതിനാൽ സഞ്ചാരയോഗ്യമല്ലാത്തതിന്റെ പേരിൽ വാഹനങ്ങൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വഴിയിലൂടെ ഈ വഴിയിലൂടെയാണെങ്കിലും ഏത് വഴിയിലൂടെയാണെങ്കിലും ഉള്ള കുഴി കുഴിച്ചിരിക്കുന്നത് എല്ലാവരും നമുക്കൊന്ന് സഞ്ചാരയോഗ്യമാക്കി എത്രയും പെട്ടെന്ന് നൽകി തരണമെന്ന് ഈ അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഴികളെല്ലാം കുഴിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ അതിന്റെ പുറകെ തന്നെ ടാറിങ് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണെങ്കിലും ടാറിങ് നടക്കുന്നുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ആ ടാറിങ് അത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടല്ല നടക്കുന്നത് എന്ന് പറയാൻ കാര്യം, ഇവിടെ പല സ്ഥലങ്ങളിലും ടാറിങ് ചെയ്തു പോയ സ്ഥലങ്ങളിൽ കുഴികൾ വീണ്ടും രൂപപ്പെടുന്നുണ്ട്. അവിടെ നമുക്ക് വീണ്ടും വാഹനങ്ങൾ ചാടി, ഞാൻ തന്നെ പലപ്പോഴും പല കുഴികളിലും ചാടാറുണ്ട്. അതുപോലെ പല വാഹനങ്ങളിലും ആ കുഴിയിൽ ചാടി മറിഞ്ഞു വീഴുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ചെയ്ത് ഈ റോഡിനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം. പല സ്ഥലങ്ങളിലും പല ഇടങ്ങളിലും ഈ ആലുവ റൂട്ടിൽ തന്നെ പലയിടങ്ങളിലും ചെളിയായിട്ടും ബുദ്ധിമുട്ടായിട്ടും കിടക്കുന്നുണ്ട്. നമ്മൾ ഈ തൊട്ടിപ്പുറത്ത് അമ്പത് മീറ്റർ അപ്പുറത്ത് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാഹനം ഇന്ന് കാലത്ത് തന്നെ താന്ന് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അത് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കുറച്ച് ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് തന്നെയാണ് ഇത് കടന്നിരിക്കുന്നത്. ഇപ്പൊ ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം എന്ന നിലയ്ക്ക് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം ആര് നമുക്ക് നേടിത്തരുമെന്ന് നമുക്കറിയില്ല. പഞ്ചായത്ത് അധികൃതരോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ സർക്കാരോ, ഇത് ആരാണ് നമുക്കിത് ചെയ്തു തരേണ്ടത്? ആരാണെന്ന് നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ ഇവരോട് പറയുന്നുണ്ട്, പക്ഷെ ഇവർക്ക് നമുക്ക് കൃത്യമായിട്ടൊരു ക്ലിയർ ചെയ്ത് തരാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്ത് തരണം.
നമ്മുടെ ആലുവ പറവൂർ റോഡാണ് ഈ കാണുന്നത്. അതിലെ പാറപ്പുറം എന്ന ഒരു ചെറിയൊരു സ്റ്റോപ്പ് ആണെങ്കിൽ തന്നെയും നമ്മുടെ ഒരു കച്ചവട സ്ഥാപനം ആകെയുള്ള ഒരു ബേക്കറിയാണിത്. നമുക്ക് ആകെയുള്ള വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോമ്പ് കാലത്തെ വറപൊരികളൊക്കെ വെച്ചിട്ടുള്ള ഒരു കച്ചവടമാണ്. അത് നമുക്കിപ്പോ സത്യത്തിൽ നടക്കുന്നില്ല. കാരണം എന്റെ ബാക്കിൽ നോക്കിയാൽ അറിയാം, കംപ്ലീറ്റ് ചെളിയായിട്ട് ഇവിടെ ഒരാൾ കിടക്കണമില്ല. ഇവിടെ ഒരു പ്രവർത്തനങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് സത്യത്തിൽ പൂട്ടി പോകുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. കുഞ്ഞുമക്കൾ ഇതിൽ കൂടെ നടന്നു പോണേണ്. അവർക്ക് യാതൊരു വിധത്തിലുള്ള സഞ്ചാരയോഗ്യമാകുന്നില്ല. ഏ എന്താണ് ഞങ്ങൾ ഇത് ചെയ്യേണ്ടത്? ഞങ്ങൾ എത്ര വെള്ളം ഒഴിച്ച് കളഞ്ഞാലും ഇത് പോകുന്നു തോന്നുന്നില്ല. ഭയങ്കര കുഴിയുമായിട്ട് കിടക്കുകയാണ്. ഇത് അധികാരികളാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുന്നില്ല. അവർ കഴുകി തരാന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് യാതൊരു രക്ഷയില്ല. അവരെ വിളിക്കുമ്പോൾ അവരൊന്നല്ലെങ്കിൽ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ അവര് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല. രാത്രി കാലങ്ങളിലാണ് ഇങ്ങനെ കാണിച്ചു വെക്കുന്നത്. അപ്പൊ പൊതുജനങ്ങൾക്ക് ഇടപെടാനും പറ്റൂല. രാത്രി എല്ലാവരും അവരവരുടെ വീടുകളിലാണല്ലോ. അപ്പൊ ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് ഇതിന്റെ അധികാരികൾ എന്ന് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ഞങ്ങൾക്ക് നീക്കം ചെയ്ത് തരികയും പ- പഴയ പോലെ തന്നെ റോഡ് നല്ല വൃത്തിയായിട്ട് കിടക്കുകയും വേണം, സഞ്ചാരയോഗ്യമാക്കുകയും വേണം. ഇതെല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞങ്ങള് ഇപ്പൊ കട നടത്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമല്ല, ഇതിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും വളരെയധികം അധികം ബുദ്ധിമുട്ടാണ്.
അല്ല, ഇവര് പണി കഴിഞ്ഞു പോയാലും ഉത്തരവാദിത്തത്തോട് അത് ക്ലിയർ ചെയ്യണ്ട, അത് ചെയ്യണില്ല. അവര് അവരുടെ തോന്നിയാസത്തിൽ ഇട്ടുകൊണ്ട് പോവുകയാണ്. വിളിച്ചിട്ട് അവര് നാളെ ശരിയാക്കി തരാ, വൈകിട്ട് ശരിയാക്കി തരാന്ന് പറയണതല്ലാണ്ട് ഒരു ഇതുമില്ല.
എൻ്റെ പേര് മുഹമ്മദ് ഹസൻ എന്ന് പറയും. വിളിക്കുമ്പോൾ എം എച്ച് ട്രേഡേഴ്സും ഉടമ ആണ്. എൻ്റെ ആ എൻ്റെ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഒന്ന് രണ്ട് കാര്യം പറയാൻ വേണ്ടിയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും ഈ റോഡ് കട ഏഴ് ആറ് മുറിയുള്ള കട കടയാണിത്. അങ്ങേറ്റത്ത് ഇങ്ങേറ്റം വരെ മൂന്നാലഞ്ച് ദിവസം മുമ്പ് വന്ന് കുറേ ആളുകൾ ബി എസ് എൻ എല്ലിൻ്റെയാണ്, അത് ഗ്യാസിൻ്റെയാണ്, എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. കുറേ കോഴികൾ കുളിച്ച് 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 കുളമാക്കി വെള്ളം കെട്ടി നിർത്തി. എനിക്കിത് കാണാൻ പറ്റുന്ന വണ്ടിയും മരണല്ലോ കയറാൻ, ഈ വണ്ടി വരികയും ചെയ്യും, കയറ്റി പോവുകയും ചെയ്യും, ഇറക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് കാണുന്നത് ഒരു ചെറിയ തോടുണ്ടാക്കിയാൽ വെള്ളം പൊട്ടിച്ചു കിട്ടും, നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പറയൽ മാത്രമേ ഉള്ളൂ, ശരിയാക്കലില്ല. ഇന്നലെ വണ്ടി എത്ര വണ്ടികൾ സെൽഫ് ചെയ്തിട്ടുണ്ടോ? അത് കൂടാതെ തന്നെ തൊട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്ന ആ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തുള്ള റോഡ്, റൈറ്റ് സൈഡിലുള്ള റോഡ് ഇന്നലെ രാത്രി ഒഴിച്ച് ഇന്ന് രാവിലെ പള്ളിയിലേക്ക് വരുമ്പോൾ സത്യത്തിൽ വീഴുമെന്ന് തന്നെ വിചാരിച്ച്. ഇപ്പൊ വണ്ടികൾ അവർക്ക് ഒരു സ്ഥാപനത്തിന്റെ മുമ്പിൽ കൂടി പോകുമ്പോൾ എന്തെങ്കിലും അവിടെ ചെയ്യുമ്പോൾ അത് നോട്ടീസ് കൊടുക്കുക, മുന്നറിയിപ്പ് കൊടുക്കുക, ഇത്ര ദിവസം ഞങ്ങൾ ഇന്ന ഇന്ന പണികളുണ്ടാവും, നിങ്ങൾക്ക് തടസ്സം ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി പറയണം എന്ന് പറഞ്ഞു. അതൊന്നും പറയാതെ ഞാൻ ഇന്ന് തരാം, ഇന്ന് നാളെ തരാം, മറ്റേ തരാമെന്ന് പറഞ്ഞ് ചുമ്മാ ഞങ്ങൾ ഇട്ട് ചിന്തിക്കുകയാണ്. ഞങ്ങൾ കട തുറന്നു വെച്ചിട്ട് ആറ് ഏഴ് മുറിയുള്ള സ്ഥലമൊക്കെ തുറന്നു വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നിത്യേന വണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ വണ്ടി പോവുകയും വരികയും ചരക്കിറക്കുകയും കയറ്റുകയൊക്കെ ചെയ്യുന്ന സ്ഥാപനമാണ്. അത്ര ദയനീയമായിട്ടാണ് കിടക്കുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കും, അവർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എവിടെയാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരിക, അത് ഞങ്ങൾ ചെയ്യാം.
പറഞ്ഞു പറഞ്ഞു.
ആ മന്നം പാറപ്പുറം ഫാസ്റ്റ് സർവീസ് സെന്റർ.
ആ, പറഞ്ഞു.
മൂന്നാല് ദിവസമായി ഞങ്ങളുടെ പണി മുടങ്ങിയിട്ട്. ഇവിടെ കേബിളിന്റെ വർക്ക് കിടക്കണ കാരണം ഇവിടെ ആകെ ചെളി കുത്തി കിടക്കണം. ഒരു വണ്ടി പോലും ഞങ്ങൾക്ക് ഇപ്പോൾ കയറ്റാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആകെ ഇട അത് മന്നം പാറപ്പുറം സർവീസ് സെന്റർ ഫാസ്റ്റ്. മൂന്നാല് ദിവസമായി കേബിളിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഒരു വിധത്തിൽ ഞങ്ങൾക്ക് വണ്ടി കയറ്റാൻ പറ്റണില്ല, പണി നടക്കണില്ല. ആകെ ഇടങ്ങേറായിട്ട് നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം അഭ്യർത്ഥിക്കുന്നു.